Hi, welcome back to my YouTube channel. ഞാനിന്ന് മീൻ മുട്ട പൊരിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അതേപോലെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ മീൻമുട്ട നന്നായി കഴുകി വൃത്തിയാക്കി ഒന്ന് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് അവിടെ മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളക് ചതച്ചതും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പൊടിയുടെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ മുട്ട അതിലേക്ക് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു 5 മിനിറ്റ് നേരം അതൊന്ന് മൂടി വെക്കുക. ഒന്ന് വേവാനായിട്ടൊന്ന് മൂടി വെക്കുക. 5 മിനിറ്റിന് ശേഷം മീൻമുട്ട വെന്തിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കണമെങ്കിൽ കഴിക്കാം. ഞാനിതിലേക്ക് മുട്ടയും കൂടി ചേർത്ത് കൊടുക്കും. ഇതിലേക്ക് ഒരു 2 മുട്ട ഞാൻ നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് നന്നായിട്ടൊന്ന് ചിക്കി പൊരിച്ചെടുത്താൽ അടിപൊളി ടേസ്റ്റാണ്. മുട്ടയും കൂടി ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടിയും രുചി എനിക്ക് തോന്നിയിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ മീൻമുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.